Audio Jungle. Audio Jungle.
Hi, hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ എൻട്രി കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഒരു ട്രിപ്പ് പോകുന്ന വീഡിയോ ആണെന്ന്. തീർച്ചയായിട്ടും അത് തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഓരോരോ കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്ന് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോണത് വാഗമണിലേക്കാണ്. അപ്പോൾ ഞാനൊന്ന് യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വരട്ടെ.
വഴിയാണ് നമ്മ കേറാൻ പോണ. അല്ലാ, നോക്കി മക്കളെ മുകളിലേക്ക്.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് റെഡി ആവാനായിട്ട് പോകാം കേട്ടോ.
അപ്പോൾ നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ യൂട്യൂബറായി പിന്നെ ആവശ്യമുള്ളിടത്തൊക്കെ പോകുമ്പോൾ മൈക്ക് വേണം. അപ്പോൾ അതൊക്കെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്, അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡ്സെറ്റും സംഭവങ്ങളൊക്കെ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു ചെറിയ മൈക്കുള്ളതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ നമ്മുടെ ഹെഡ്ഫോണാണ്. അപ്പോൾ അത് നമ്മളെടുത്ത് അതൊക്കെ ഒന്ന് സെക്യൂറാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ തന്നെ, അല്ലെങ്കിൽ പിന്നെ അതൊന്ന് മറന്നു പോകില്ലേ. പിന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. പിന്നെ നമുക്കിപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണല്ലോ നമ്മുടെ മാസ്കും സംഭവങ്ങളൊക്കെ. അപ്പോൾ അതെന്തായാലും അതൊരു കിറ്റിലേക്ക് മാറ്റാം. ഒരു ഡ്രസ്സൊക്കെ വെക്കുന്ന ആ ഒരു പെട്ടിയിലേക്ക് വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതും ഞാൻ ഈ ഒരു ഇതിലേക്ക് വെക്കുവാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഡ്രസ്സ് വേറൊരു ബോക്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വണ്ടിയിൽ നിന്ന് കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതിന് വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഇനി പാലും സംഭവങ്ങളൊക്കെ നമുക്ക് പുറത്ത് കൊടുക്കാൻ പറ്റില്ല, ഇത്തിരി പഞ്ചസാരയൊക്കെ അത്യാവശ്യമാണല്ലോ എന്നും പറഞ്ഞ് അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനൊരു പെട്ടി കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഡ്രസ്സിൻ്റെ ഈ ഒരു ബോക്സും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത്യാവശ്യമുള്ള നമ്മുടെ എന്താ പറയുക അല്ല പേസ്റ്റും ആ ഒരു ബ്രഷും കാര്യങ്ങളും പിന്നെ ഒരു ഇച്ചിരി സോപ്പൊക്കെ എടുത്ത് വെക്കണം. തോർത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ മോളെ, ഇതിനകത്ത് ടവലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. രാവിലത്തെ ആ ഒരു സ്നാക്സ് കഴിച്ചിട്ട് അല്ല ഒരു നാസ്ത സംഭവങ്ങളും കൂടെ കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുവാണ്. ഇപ്പോൾ ഏകദേശം ഒരു 7 മണിയായിട്ടുണ്ടാവും രാവിലെ. അപ്പോൾ ഇപ്പോൾ ഒരു 8 മണിക്കുള്ളിൽ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടിരിക്കണേണ്. അപ്പോൾ ഇനി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു സ്വെറ്റർ എടുത്ത് വെച്ചേക്കട്ടോ മോനെ. ആ ഒരു തൊപ്പിയും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചേക്ക് വേറെ ബാഗിലാക്കിയിട്ട്. അപ്പോൾ ഓക്കെ, വഴിയെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ ഓരോ കാര്യങ്ങളും. ഓക്കെ, യൂട്യൂബിലേക്ക് തുടങ്ങിയിട്ട് വീഡിയോസ് എന്താ പറയുക, ട്രിപ്പൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോയും ഒക്കെ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വഴിയെ എല്ലാ കാര്യങ്ങളും അറിയാം കേട്ടോ. ഓക്കെ, അപ്പോൾ എങ്ങനെയാ നമ്മൾ പോകാനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എടുക്കാനായിട്ടുണ്ട്. എനിക്ക് നല്ല പേടിയുണ്ട്. ഞാൻ നന്നായിട്ട് യാത്രയിലൊക്കെ നന്നായിട്ട് വൊമിറ്റ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ തന്നെ കളിയാക്കാൻ തുടങ്ങും. ഇപ്പം തുടങ്ങും വണ്ടി കിടന്നുറങ്ങാനും ഛർദ്ദിക്കാനുമാണ് വന്നാന്ന് പറയും. അപ്പോൾ ആ ഒരു ടെൻഷൻ നന്നായിട്ടുണ്ട്. വഴിയെ കാണാം ഛർദ്ദിക്കുന്ന സംഭവങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്കങ്ങോട്ട് പോയാലോ? പാട്ട് ഓഫ് ചെയ്തിട്ടാ, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടും. ഹായ്, അപ്പം നമ്മൾ ഇറങ്ങിട്ടാ. അപ്പോൾ വണ്ടിൻ്റെ ഉള്ളിലാണ്. അതെ, എല്ലാവരും ഉണ്ട് വണ്ടിയിൽ, കണ്ടില്ലേ? എന്റെ ഫാമിലിനെ കണ്ടില്ല എന്ന് പറയുന്നത് മാസ്ക് ഒക്കെ വെച്ച് ഇറങ്ങിയേക്കണേ, ആരെയും കാണിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് എല്ലാവരും മാസ്ക് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇൻഷല്ലാ ഒരു ഹായ് പറഞ്ഞേ രാജു.
ഹായ്.
ഉണ്ടാ കേട്ടോ. അപ്പൊ ഓക്കെ, നമുക്ക് വഴിയെ കാണാം കേട്ടോ.
അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങി. പടച്ചോനെ, പോകുന്നത് പോലെ തന്നെ ഒരപകടങ്ങളോ ആപത്തുകളോ ഒന്നുമില്ലാതെ നിൻ്റെ കൃപ കൊണ്ട് ഇതേപോലെ തന്നെ തിരിച്ചു വരാനുള്ള അനുഗ്രഹം ഉണ്ടാവണേ റബ്ബേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ തോപ്പുംപടി കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിലാണല്ലോ നമ്മുടെ വീട്. അപ്പോൾ നമ്മൾ തോപ്പുംപടി കവർ ചെയ്ത് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ തോപ്പുംപടി, ആ ഒരു പഴയ തോപ്പുംപടി ജംഗ്ഷനിലുള്ള ഒരു പള്ളി, ക്രിസ്ത്യൻ പള്ളിയാണ്. നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇതുവഴിയൊക്കെ വരുമ്പോൾ ആ പള്ളി ഒന്ന് ശ്രദ്ധിക്കാം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നമ്മുടെ തോപ്പുംപടിയുടെ, അതായത് കൊച്ചിയുടെ ഒരു പഴയ പാലമുണ്ട്. പണ്ട് എനിക്ക് തോന്നുന്നത് വിദേശികൾ എന്തോ പണി കഴിച്ച പാലമാണെന്നാണ്. അതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽ ഒന്നും എനിക്കറിയില്ല, ഓർമ്മയിലില്ല, അങ്ങനെ എന്തോ ഒരു തോന്നലാണ്. എന്നാലും കൊച്ചിക്കാരുടെ സ്വന്തം പാലം എന്നാണ് പറയുന്നത്, പഴയ പാലം. ഇപ്പോൾ അതിലേക്ക് വലിയ യാത്രകളൊന്നുമില്ല, വലിയ ബസ്സുകളൊന്നും കാര്യങ്ങളൊന്നും അതിലൂടെ പോകണില്ല, പുതിയ പാലം തുടങ്ങിയതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇതാണ് ആ പാലം. ആ പാലത്തിന് മുകളിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാലം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൊച്ചി വിട്ടു എന്നർത്ഥം, അതായത് എറണാകുളത്തേക്ക് കയറി എന്നാണ് അർത്ഥം കേട്ടോ. എന്ത് പറഞ്ഞാലും വല്ലാത്തൊരു ഫീലാണ് ഈ പാലത്തിൻ്റെ മുകളിലൂടെയുള്ള ഈ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. അതിപ്പോൾ ടൂ വീലറിലാണെങ്കിലും കാറിലാണെങ്കിലും ബസ്സിലാണെങ്കിലും അത് ആസ്വദിച്ച് തന്നെ പോകണം. ഇപ്പോൾ നമ്മളത് കഴിഞ്ഞു നേരെ കുണ്ടന്നൂർ റോട്ടിലേക്ക് കയറിയിട്ടുണ്ട്. കുണ്ടന്നൂർ എന്താ അവിടെ ഇങ്ങനെ പ്രത്യേകിച്ച് കാണാനും പറ്റിയൊന്നുമില്ല. ഒരു പ്രകൃതിരമണീയമായ ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഈ റോഡിനെ കുറിച്ചൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും നിങ്ങളോട് പറഞ്ഞു തരുന്നൊന്നുമില്ല. നമ്മളുടെ യാത്രയുടെ തുടക്കമാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അത്യാവശ്യം നല്ല പേടിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പോലെ വണ്ടി കയറിയാൽ തന്നെ ഒരു ഛർദ്ദിക്കുന്ന ഒരു സ്വഭാവമുള്ള ആളാണ് ഞാൻ. ഇപ്പോൾ എന്തായാലും ഒരു ഗുളികയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് യാത്ര പോകുമ്പോൾ ഛർദ്ദിക്കാതിരിക്കാനുള്ളൊരു ഗുളിക കഴിക്കുന്നത്. ഇപ്രാവശ്യം ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, വഴിയെ നമുക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
Audio Jungle. Audio Jungle. Audio Jungle.
Corona ആയതുകൊണ്ട് ഇനി നമുക്കിനി എല്ലാ കടകളും കയറി ഇറങ്ങി ഓരോ ഓരോ കാര്യങ്ങളായിട്ട് മേടിക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ വണ്ടിയിൽ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അവർക്കിടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ പിന്നെ കടകളൊന്നും കയറി ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ട് നേരത്തെ തന്നെ അത് മേടിച്ച് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് സ്നാക്സും ബിസ്ക്കറ്റും ഒക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ ചോദിക്കുന്ന ടൈമിൽ നമുക്ക് എടുത്തു കൊടുക്കാമല്ലോ, അതാണ് കേട്ടോ അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മളിതേ നമ്മളുടെ ആ ഒരു പോയിന്റിലേക്ക് എത്താറായി. അതായത് നമ്മളിപ്പോൾ മല കയറി തുടങ്ങി. വാഗമണിലേക്കുള്ള ആ ഒരു യാത്രയിലേക്ക് നമ്മൾ ആ ഒരു മലകയറ്റം തുടങ്ങി. കയറുന്ന സമയത്ത് തന്നെ ഇത്രയും പ്രകൃതി രമണീയമായ എന്താ പറയുക ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്നും ഇറങ്ങാൻ നിന്നില്ല. കാരണം ഇറങ്ങിയും കയറിയൊക്കെ വരുമ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു ടൈമിലേക്ക് നമുക്കവിടെ എത്താൻ പറ്റിയില്ലെങ്കിലോ എന്നോർത്തിട്ട് അധികം റോഡ് സൈഡിലുള്ള സീനറീസ് ഒന്നും കാണാൻ നിൽക്കാതെ നമ്മൾ പതുക്കെ ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 1 മണി 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇനി ഫുഡ് കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും സമയം പോകണ്ടല്ലോ എന്ന് വിചാരിച്ചു. vagamon എത്തിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു കേട്ടോ. എപ്പോഴും നമ്മുടെ കവികളൊക്കെ പറയാറുള്ളൊരു കാര്യം ഞാനിതുവഴി പോയപ്പോഴേക്കും ഓർത്തു. എന്താ വെച്ചാൽ പ്രകൃതിയെ പല കവികളും സ്ത്രീകളോട് ഉപമിക്കാറുണ്ട്. സ്ത്രീ സൗന്ദര്യത്തിനോട് ഉപമിച്ച് പല കവിതകളും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീക്കും പ്രകൃതിയുടെ ഒരു 100-ൽ 1% പോലും സൗന്ദര്യം ദൈവം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നമ്മൾ യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴേ നമുക്കതിൻ്റെ ആ ഒരു അതിൻ്റെ സത്യാവസ്ഥയും അതിൻ്റെ ഫീലിങ്സും നമുക്കറിയാൻ പറ്റുള്ളൂ. കാരണം എന്താ പറയുക, നമ്മൾ കാണുന്ന ഒരു ആകാശത്തിൻ്റെ ഭംഗിയില്ലേ, അതിനേക്കാൾ 10 മടങ്ങി അല്ലെങ്കിൽ ഒരു 100 ഇരട്ടി ഭംഗിയിലായിരിക്കും നമ്മളൊരു ആകാശത്തിൻ്റെ ആ ഒരു മേഘങ്ങളെ പോലും നമ്മൾ തിരിച്ചറിയാൻ പറ്റുന്നത്. അത് ഓരോ യാത്രയിലും അതിൻ്റെ സൗന്ദര്യം കൂടി വരുന്നു എന്ന് പോലും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ട്രിപ്പ് പോകുന്ന ആൾക്കാരാണ് ഞങ്ങൾ കേട്ടോ. ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോവാതിരിക്കാറില്ല, പോകാറുണ്ട്. ഒരുപാട് ദൂരെ ഇല്ലെങ്കിലും നമ്മുടെ ഇവിടെ തന്നെയുള്ള ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ നമ്മൾ അത്യാവശ്യമായിട്ട് പോകാറുണ്ട്. അപ്പോഴൊക്കെ ഓരോ യാത്രയിലും പ്രകൃതിയുടെ സൗന്ദര്യം കൂടി കൂടി വരുന്നതായിട്ടേ എനിക്ക് തോന്നാറുള്ളൂ. ഓരോ സ്ഥലത്തെ അപേക്ഷിച്ച് അവിടുത്തെ കാലാവസ്ഥ അനുസരിച്ച്, അവിടുത്തെ കാറ്റിനനുസരിച്ച്, അവിടുത്തെ ചെടികളെ അനുസരിച്ച്, അവിടുത്തെ പച്ചപ്പിനനുസരിച്ച്, അങ്ങനെ പല ഭാഗങ്ങളിലും പല സൗന്ദര്യമാണ് പ്രകൃതിയിൽ ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറയാതെ തന്നെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
Audio Jungle. Audio Jungle.
ജീവിതത്തിൽ നമ്മൾ പല പ്രശ്നങ്ങളും പല സങ്കടങ്ങളും പല എന്താ പറയുക, പല വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. മനുഷ്യരല്ലേ, അവർക്ക് എല്ലാ സമയത്തും ഒരേ രീതിയിൽ പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ പല പ്രശ്നങ്ങളിലൂടെയും നമ്മൾ യാത്ര ചെയ്യേണ്ടതായിട്ട് വരും. എങ്കിൽ പോലും നമ്മളൊരു യാത്ര അത് മനസ്സിൻ്റെ എന്താ പറയുക വല്ലാത്തൊരു ആശ്വാസവും ഒരു റിലീഫും തരുന്നതാണ്. അപ്പോൾ പലപ്പോഴും സങ്കടങ്ങളെ 2 ദിവസത്തിന് അല്ലെങ്കിൽ ഒരു ദിവസത്തിന് മാറ്റി വെച്ചിട്ട് കുടുംബവുമൊത്ത് ഫാമിലിയുമൊത്ത്, അതായത് മക്കളും കുട്ടികളും ഉമ്മയും വാപ്പയും സഹോദരങ്ങളും ഫ്രണ്ട്സും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു യാത്രയില്ലേ, അത് ജീവിതത്തിലൊരു പുത്തനുണർവ് തരും. അത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്. വിഷമങ്ങളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. അതിനൊക്കെ ഒരിടവേള കൊടുത്തിട്ട് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു 2 ദിവസം നമ്മളുടേതായിട്ടുള്ള ലോകത്ത് സന്തോഷങ്ങളും തമാശകളും കളികളും ചിരികളുമായിട്ടുള്ളൊരു യാത്ര, അത് നിങ്ങളൊന്ന് അനുഭവിക്കണം കേട്ടോ. ഇനി യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവരോടും യാത്ര പോകാത്തവരോടും യാത്ര പോകുന്നവരോടൊക്കെ പറയാനുള്ളൊരു കാര്യമാണ്, എപ്പോഴും ഒരു യാത്ര മനുഷ്യന് പുതിയ ഉണർവും പുതിയ എന്താ പറയുക ഉന്മേഷവും ഒക്കെ നൽകുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രിപ്പ് പോയിട്ട് നിങ്ങൾ പറയണം കേട്ടോ, ശരിയാണോ ഇല്ലയോ എന്നുള്ള കാര്യം. എനിക്കെന്തോ വല്ലാത്തൊരു ഉണർവാണ് ഇങ്ങനെ ഒരു സങ്കടങ്ങൾക്കൊക്കെ വിട പറഞ്ഞ് പ്രകൃതിയുമായി അലിഞ്ഞു ചേർന്നുള്ള ഒരു യാത്ര. അങ്ങനെ നമ്മൾ വാഗമണിൻ്റെ പ്രകൃതി രമണീയതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 3 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എവിടെയും ഒരു ഫുഡൊന്നും നമുക്ക് കിട്ടിയില്ല. ഇടയ്ക്ക് വെച്ച് റോഡ് വല്ലാത്തൊരു മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി കുറച്ച് നടക്കേണ്ടതായിട്ട് വന്നു. വണ്ടി കയറി പോകുന്നുണ്ടായിരുന്നില്ല. കുറേ പാറക്കല്ലുകളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് പാടുപെട്ടിട്ട് തന്നെയാണ് വണ്ടി ഒന്ന് മൂവ് ചെയ്യാൻ വേണ്ടി പറ്റിയത്. എങ്കിലും പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് അപകടങ്ങളൊന്നുമില്ലാതെ നമ്മൾ യാത്ര തുടങ്ങി. ഇനിയിപ്പോൾ എന്താ പറയുക, തൊട്ടാവാടികളെ കൊണ്ട് സമൃദ്ധമായിരുന്നു കേട്ടോ ഈ വഴികളൊക്കെ. ശരിക്കും തൊട്ടാവാടികളോടൊരു വല്ലാത്തൊരു അസൂയ തോന്നാറുണ്ട്. നമ്മളുടെ ആ ഒരു കരസ്പർശം ഏൽക്കുമ്പോഴേക്കും വാടി അങ്ങ് ഇല്ലാതെ കുഴഞ്ഞു പോകുന്നത് കാണുമ്പോൾ എന്തോ ഒരു വല്ലാത്തൊരു സ്നേഹം അതിനോട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ.
ചിലപ്പോഴൊക്കെ ഒരു കവിയുടെ ഒരു ഭാവന എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്നുകൂടി തോന്നാറുണ്ട്. ഈ പ്രകൃതിയെ വർണ്ണിച്ച് മനോഹാരിതമായിട്ട് കുറച്ച് കവിതകൾ എഴുതാൻ എനിക്കും കൊതിയാവാറുണ്ട് കേട്ടോ. എല്ലാവർക്കും ആ ഒരു കഴിവും കാര്യങ്ങളൊന്നും കിട്ടിയെന്ന് വരില്ല. പക്ഷേ അങ്ങനെ ഒരു കഴിവ് കിട്ടുന്നവർ വളരെ ഭാഗ്യമുള്ളവരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്ര നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു സ്ഥലത്തേക്ക് എത്തി. പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ അപകടങ്ങളും ആപത്തുകളും ഒന്നുമില്ലാതെ ഭംഗിയായിട്ട് നമ്മൾ ആ യാത്ര എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Audio Jungle. Audio Jungle. Audio Jungle. Audio Jungle. Audio Jungle.
നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം കണ്ടപ്പോഴേക്കും ഞങ്ങൾ സൈഡിലേക്കൊന്ന് വണ്ടി ഒതുക്കി. ഒത്തിരി നേരമായില്ലേ വണ്ടിയിലിരുന്നിങ്ങനെ ക്ഷീണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് ഇറങ്ങി കയ്യും കാലൊക്കെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇറങ്ങിയത്. അതിലുപരി ഇവിടെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും അതുപോലെ തന്നെ വീഡിയോസൊക്കെ എടുക്കാനായിട്ടാണ് ഞങ്ങളിവിടെ ഇറങ്ങിയത്. പിന്നെ കുട്ടികളല്ലേ, അവർക്കൊന്ന് ഓടി നടക്കാനൊക്കെ അവിടെ ഒരുപാട് പുല്ലും അതുപോലെ തന്നെ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് വെയിലുണ്ടായിരുന്നു, എങ്കിലും ആ ഒരു കാറ്റിൻ്റെ ആ ഒരു ശക്തി കൊണ്ടിട്ട് ആ വെയിലിന് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എങ്കിലും നമ്മളിവിടെ ഇറങ്ങി കുറേ നേരം ഇവിടെ ഇരുന്നു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ആകാശത്തിനൊരു പ്രത്യേക ഭംഗിയായിരുന്നു ഇവിടെ. ഇപ്പം നിങ്ങൾക്ക് ഈ ക്യാമറയിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എങ്ങോട്ട് പോകണം, എങ്ങനെ നടക്കണമെന്നൊന്നും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അവിടെ അത്രയും ഭംഗിയാണ്. പിന്നെ വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, നമുക്കിങ്ങനെ നടന്നങ്ങോട്ട് പോകാം, മലമുകളിലേക്ക് കയറാം. അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് ചായ്പ് പോലെ താഴത്തേക്ക് പോകുന്ന ഏരിയ ഉണ്ട്. സൂക്ഷിച്ച് പോയില്ലെങ്കിൽ പോക്കാണ്. കാല് പതുക്കെ ഒന്ന് തെന്നിയാലേക്ക് നേരെ താഴത്തേക്ക് എത്തും. ജീവൻ കയ്യിൽ വെച്ചിട്ടുള്ളൊരു കളി എന്ന് പറയില്ലേ, അതേപോലൊരു യാത്ര. കുറേ നേരം ഇവിടെ നിന്ന് കാറ്റും പ്രകൃതിയൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങാനായിട്ട് വീണ്ടും വണ്ടിയിലേക്ക് കയറി കേട്ടോ. ഇനി ഒരു ഭക്ഷണം കഴിക്കണം എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ഉദ്ദേശം. കാരണം ഇവിടെ ഒരു ഷോപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരുടെയും അഭിപ്രായം അനുസരിച്ച് ഷാപ്പിൽ ഫുഡ് കഴിക്കാമെന്നായിരുന്നു.
അവിടെ നല്ല കുടംപുളിയിട്ട മീൻകറിയും സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ എല്ലാവർക്കും അത് മതി എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ ഇവിടെ നോക്കിയിട്ടും ഷാപ്പ് കാണുന്നുണ്ട്, പക്ഷേ ഫുഡൊന്നും കാണുന്നില്ല. പനങ്കള്ള് അതുപോലെ തന്നെ അതും ഇതുമൊക്കെ പറയുന്നുണ്ട്, എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഫുഡ് കാണുന്നുണ്ടായിരുന്നില്ല. എങ്കിലും നമ്മൾ വഴിയരിയിലേക്ക് നോക്കി കണ്ണും നട്ട് യാത്രയാകാമെന്ന് പറഞ്ഞില്ലേ, അതേപോലെ നമ്മൾ യാത്രയാവാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു അതുപോലുള്ള ഉദ്ദേശിച്ചൊരു കട കാണുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കയറി ഭക്ഷണം കഴിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ളൊരു യാത്ര പോലെ നമ്മൾ വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു കേട്ടോ. അത്യാവശ്യം പിള്ളേർക്കൊക്കെ വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്കിലും കുറച്ച് ആപ്പിളും ഓറഞ്ചും മുന്തിരി ആപ്പിളും ഓറഞ്ചൊക്കെ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. സക്കുപ്പഴമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വീണ്ടും യാത്ര തുടങ്ങി. എങ്കിലും ഈ ഒരു പ്രകൃതിയുടെ ഒരു ഭംഗി ആസ്വദിച്ച് തീരാത്ത അത്രയും ഭംഗിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഈ ഒരു ഇറക്കമൊക്കെ ഇറങ്ങുമ്പോൾ ശരിക്കും പേടിയാവും. നമ്മളുടെ ആ ഒരു നമ്മുടെ ആ ഒരു കൺട്രോളിലും കാര്യങ്ങളിലൊന്നും അല്ലല്ലോ, വണ്ടി പോയിക്കൊണ്ടേയിരിക്കുമല്ലേ. അപ്പോൾ അത്യാവശ്യം കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം നമ്മൾ vagamon എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങാൻ പോവാണ്. ഇവിടെ ഒരു ചെറിയൊരു ഹോട്ടലുണ്ട്, അവിടെ ഊണൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഷാപ്പിലെ ഊണ് അന്വേഷിച്ച് നടന്ന് കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഈ ഹോട്ടലിലൊന്ന് കയറിയിട്ട് കഴിച്ച് നോക്കട്ടെ കേട്ടോ.
Audio Jungle.
Food
അപ്പോൾ ഇതാണ് ഇക്കാടെ ഉമ്മ കേട്ടോ. ഉമ്മ അങ്ങനെ വീഡിയോയിലൊന്നും വരാറില്ല. അപ്പം ഇങ്ങനെ ഉമ്മാനോട് സമ്മതം ചോദിക്കാതെ ഞാൻ എടുത്തതാണ്. അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ ഉമ്മാക്ക് അങ്ങനത്തെ വീഡിയോ ഇടുന്നതിൽ നല്ലൊരു ചമ്മലാണ്, അതുകൊണ്ടാണ് ഉമ്മാനെ കാണിക്കാത്തത് കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബീഫ് റോസ്റ്റ്, പൊറോട്ടയും ചപ്പാത്തിയേ ഉള്ളൂ. ലൈവായിട്ട് അവർ അടിച്ചു തരുന്നതാണ്. അപ്പോൾ പൊറോട്ട എന്തായാലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബീഫ് റോസ്റ്റും ഒരു ബീഫ് ഫ്രൈയും കൂടിയാണ് നമ്മൾ പറഞ്ഞത്. എന്തായാലും നല്ല സൂപ്പർ പൊറോട്ടയായിരുന്നു കേട്ടോ. നമ്മൾ കൊച്ചിയിലാണ് അടിപൊളി പൊറോട്ട കിട്ടുമെന്ന് വിചാരിച്ചിരുന്നത്. ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി പൊറോട്ടയും അതുപോലെ തന്നെ നല്ല ബീഫ് ഫ്രൈയും ബീഫ് റോസ്റ്റും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ വരുന്നവരൊക്കെ ഈ നബാൻ്റെ കടയ്ക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
മതിയോ? അടിപൊളി പൊറോട്ട കേട്ടോ, നല്ല സോഫ്റ്റ് പൊറോട്ട, ചപ്പാത്തി സൂപ്പറാണ്, കഞ്ഞി പോലത്തെ ചപ്പാത്തി, കറികളും കൊള്ളാം. vagamon വരുന്നവർ ഈ ഷോപ്പിൽ കയറി ഭക്ഷണം കഴിക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്.
ഫുഡൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ ഹോട്ടലിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ, ഇനി അടുത്ത് നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ റൂമിലേക്ക് പോന്നിട്ടൊന്ന് ഫ്രഷായിട്ട് ബാക്കി ഉള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, vagamon വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ കയറുക. Super parotta, super chapati, beef roast, beef fry ഒക്കെ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ഭക്ഷണം കഴിക്കുക കേട്ടോ. സൂപ്പറാണേ.
Audio Jungle. Audio Jungle. Audio Jungle.
അപ്പം നമ്മൾ റൂമിലേക്ക് എത്തി. ഞങ്ങളുടെ ഒരു കോട്ടേജാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കോട്ടേജിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ, നമുക്ക് ആ ഒരു റൂമും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളിറങ്ങുന്ന ഭാഗത്ത് തന്നെ നല്ല ഒരു സീനറി ആയിരുന്നു. വഴിയേയുള്ള വീഡിയോയിൽ ഞാൻ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്താ പറയുക, നമ്മളുടെ ഈ ഒരു ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യൂ ആണ്. അതായത് മലയും കുന്നും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ലേ, ഇതേപോലെ ഒരു അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ആ ഒരു റൂമിൻ്റെ അകമൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. നമ്മൾ രണ്ട് റൂമാണ് എടുത്തിട്ടുള്ളത്. രണ്ട് റൂമും അതുപോലെ തന്നെ ഒരു ഹോളും പിന്നെ അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയിട്ടുള്ള ഒരു കോട്ടേജ് അതാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അടുക്കളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് സെപ്പറേറ്റ് ആണ്. അപ്പോൾ അത് നമ്മൾ അങ്ങനെ യൂസ് ചെയ്തില്ല. അത് പുറത്തുനിന്ന് എന്തായാലും ഭക്ഷണമൊക്കെ എന്തായാലും പുറത്തുനിന്നായിരിക്കുമല്ലോ. അപ്പോൾ അതങ്ങനെ കഴിക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ അതിനോട് നമ്മൾ അങ്ങനെ അത്ര താല്പര്യം കാണിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കയറി ചെല്ലുമ്പോഴത്തേന് ഒരു വലിയൊരു ഹോളുണ്ട്. അവിടെ wash basin, dining hall, TV സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളത് ഈ ഒരു റൂമാണ്. ഈ ഒരു റൂമിനോട് ചേർന്നിട്ട് ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂമും കൂടിയുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എക്സ്ട്രാ ബെഡും കാര്യങ്ങളൊക്കെ അതുമുണ്ട്. പിന്നെയുള്ളത് അപ്പുറത്തായിട്ട് ഇങ്ങോട്ട് പോകുന്ന വഴിയിൽ വീണ്ടും ഒരു റൂമും കൂടിയുണ്ട്. ആ ഒരു റൂമും ഇതുപോലെ തന്നെ നല്ല അത്യാവശ്യം വീതിയോ വലിപ്പമൊക്കെയുള്ള റൂമാണ്. അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂമും കൂടിയുണ്ട് കേട്ടോ. അത് ഞാനൊന്ന് കാണിച്ചു തരാം ജസ്റ്റ്. അപ്പോൾ ഇതാണ് അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെയുള്ള ഒരു ബാത്റൂം. ചൂടുവെള്ളം അതുപോലെ തന്നെ പച്ചവെള്ളമൊക്കെ ഉണ്ടായിട്ട് എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ബാത്റൂമും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ള റൂമും കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു.
രാവിലെ 5 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നല്ല തണുപ്പ് ഇങ്ങനെ കാറ്റ് നല്ലതായിട്ട് വീശി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ
എന്താ പറയുക, ജീപ്പ് ഇത് ഓഫ് റോഡ് പോകാമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങുന്നുണ്ട്. അള്ളാഹു അല്ല എനിക്ക് കിട്ടുമെന്നൊന്നും അറിയില്ല. അപ്പം എന്തായാലും നല്ല കാറ്റടിച്ചിട്ട് ഒരു രക്ഷയില്ല. അപ്പം എന്തായാലും ഞങ്ങളൊന്ന് ട്രിപ്പൊക്കെ അടിച്ച് ഒന്ന് കറങ്ങി അടിച്ചിട്ടൊക്കെ വരാം. ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് കയറി ഒന്ന് ഫ്രഷായി, നല്ല ചൂടുവെള്ളം ഉണ്ടായിരുന്നു, അതിലൊക്കെ ഒന്ന് ഫ്രഷായി ഒരു കാപ്പിയൊക്കെ ഇട്ട് ഞങ്ങൾ കുടിച്ചായിരുന്നു. പിന്നെന്താ, ഉച്ചയ്ക്ക് ചോറ് കിട്ടിയില്ല. എനിക്ക് ഇത്തിരി വെറും ചോറ് നിർബന്ധമാണ്, എനിക്ക് കിട്ടിയില്ല. പൊറോട്ടയിൽ ഒതുക്കി, ഒരു പൊറോട്ട ഒരു ചപ്പാത്തിയിൽ ഒതുക്കി. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ റൗണ്ടൊക്കെ അടിച്ച്, ഇവിടെ ഭക്ഷണമൊന്നുമില്ല, നമ്മൾ കഴിച്ചിട്ട് വേണം വരാൻ. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടെയൊക്കെ ഇതായി പോവും, അടച്ചു പോകും. അപ്പോൾ കഴിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ നോക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങാൻ പോവാണ്. എന്താ പറയണ, ഓഫ് റോഡ് ഒരു ജീപ്പ് യാത്ര. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. പിന്നെ നല്ല സീനറിയാണ് ആ ബാക്ക് ഭാഗം കേട്ടോ. ഞാൻ നിൽക്കണ ഒരു ഭാഗത്തിൽ ഞാൻ കാണിച്ചു തരാം.
Audio Jungle.
നല്ല ഭംഗിയുണ്ട്, നല്ല കാറ്റും ഉണ്ട് ഇവിടെ കേട്ടോ. ഇനിയിപ്പോൾ ഇൻഷാല്ല നമുക്കിങ്ങനെ പുറമേ ഇങ്ങനെ പോയി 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 കണ്ട് കണ്ട് നടക്കാം കേട്ടോ.
Audio Jungle.
Mask ഇല്ലാണ്ട് വന്നേക്കുന്നു. ഇക്കാനെ കണ്ടില്ല എന്ന് പറയണവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. ഇതാണ് എൻ്റെ ഇക്ക. ക്യാമറയുടെ അടുത്തേക്ക് വരാൻ പറഞ്ഞപ്പോൾ വേണ്ട നിങ്ങൾ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്തായാലും ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. നോക്കട്ടെ, പോകെ പോകെ ഏതെങ്കിലും ഒരു സമയത്ത് വീഡിയോയിൽ കാണിക്കാൻ പറ്റുമെന്ന് കേട്ടോ. വീട്ടിൽ എത്രേനേക്കാളും മുമ്പ് ഞാൻ എന്തായാലും വീഡിയോ എടുത്തിരിക്കും. അപ്പം ഇതെന്ന് പറയുന്നത് വാഗമൺ, എന്താ സ്ഥലം ഏതാ, മൊട്ടപ്പാറ ഏതാ, തങ്ങൾപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഇതങ്ങോട്ട് കയറണം. ഇതാണ് ഉമ്മ കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ ഉമ്മാനെയും കൊണ്ടുവന്നിട്ടുണ്ട്. പതുക്കെ. ഓക്കെ, എന്ത് ഭംഗിയാണെന്ന് വാഗമൺ എന്ന് പറയുന്നത് വളരെ സുന്ദരമായ ഒരു സ്ഥലമാണ് കേട്ടോ. മനോഹാരിതയാണ്, നല്ല കാറ്റ്, നല്ല എന്താ പറയുക, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പറ്റുന്നവരൊക്കെ വരിക കേട്ടോ. ഒരുപാട് ദൂരവും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ മൂന്നാർ പോണത്രയും ദൂരമൊന്നുമില്ല. എന്തായാലും നമുക്ക് പതുക്കെ ഇങ്ങനെ കയറി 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 അതിന് മുകളിലെത്താം.
Audio Jungle. Audio Jungle. Audio Jungle.
അപ്പോൾ എന്തായാലും ട്രക്കിങ് നമ്മൾ നാളെ രാവിലെ 8 മണിക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലേക്കും ജീപ്പ് എത്തും. അപ്പോൾ നമ്മുടെ ഈ ഒരു യാത്ര കഴിഞ്ഞു. നമ്മൾ നേരെ ഫുഡൊക്കെ അടിച്ച് റൂമിലേക്കാണ് പോകുന്നത്. ബാക്കിയുള്ള എല്ലാ വിശേഷങ്ങളും കാര്യമായിട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ ബാക്കിയുള്ള vagamon വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരും ഒരുപാട് സന്തോഷത്തോടെ ഇരിക്കാൻ ഞാൻ ദുആ ചെയ്യാം. അപ്പോൾ എന്താ പറയുക, thank you.